മെഡിക്കൽ അസ്ട്രോളജി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. മെഡിക്കൽ അസ്ട്രോളജിയിലൂടെ ചില നക്ഷത്രക്കാരുടെ രോഗങ്ങൾ കണ്ടെത്താൻ കഴിയുമോ എന്ന് നിരവധി ആൾക്കാർ, ഫോർ എക്സാമ്പിൾ ഡെലിവറി ആകാൻ പോകുന്നതിന് മുൻപ് ഡേറ്റ് എടുക്കുന്നു, വൈഫ് ഡെലിവറി ആകുന്നതിന് പകരം സിസേറിയൻ ആണെന്നുണ്ടെങ്കിൽ ആ ഡേറ്റ് വെച്ചിട്ട് നല്ല നക്ഷത്രം വെച്ച് സിസേറിയൻ ആക്കുന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പലരും പറയുന്നുണ്ട് ഈ ജാതകത്തിലെ ഈ പറയുന്ന ആറ് എട്ട് ഭാവങ്ങൾ വെച്ചിട്ട് മെഡിക്കൽ അസ്ട്രോളജി വഴി പ്രഡിക്റ്റ് ചെയ്യാം, രോഗം എന്താണെന്ന് കണ്ടെത്താമെന്നുള്ളത്. തിരുമേനി അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മെഡിക്കൽ ആസ്ട്രോളജി എന്നുള്ളത് ഇന്നൊരു പ്രത്യേക ശാഖ തന്നെയായിട്ട് ജ്യോതിഷത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ശാഖ തന്നെയാണത്.
അതെ അതെ
രോഗജ്യോതിഷം. ജ്യോതിഷത്തിലൂടെ രോഗത്തിൻ്റെ സാധ്യാസാധ്യതകളെ കണ്ടെത്തിക്കൊണ്ട് രോഗനിർണയവും രോഗചികിത്സയും സാധ്യമാക്കുന്ന ഒരു സിസ്റ്റമാണത്. അപ്പോൾ അതിലൂടെ നമുക്ക് ഒരു വ്യക്തിക്ക് സംഭവിക്കാൻ ഉണ്ടാകാനിടയുള്ളതായ രോഗങ്ങൾ അവയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ജ്യോതിഷത്തിൽ ആറ് എട്ട് ഭാവങ്ങൾ അതിൽ പ്രധാനമാണ്. ആറാം ഭാവം വളരെ പ്രധാനമാണ് രോഗനിർണയത്തിൽ. അഷ്ടമം കൊണ്ടും രോഗനിർണയം വരുന്നുണ്ട്. അഷ്ടമം പ്രധാനമായിട്ട് ആയുസിൻ്റെ ഭാവമാണ്. അതുപോലെ തന്നെ ഗ്രഹങ്ങളിൽ ചൊവ്വ, പാപഗ്രഹങ്ങൾ രാഹു, ആറാം ഭാവത്തെ പോലെ തന്നെ ആറാം ഭാവാധിപൻ, ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം, ആറിലേക്ക് നോക്കുന്ന ഗ്രഹം, ആറാം ഭാവാധിപനോട് യോഗം ചെയ്യുന്ന ഗ്രഹങ്ങൾ, ഇതെല്ലാം രോഗനിർണയത്തിൽ വളരെ പങ്കുവഹിക്കുന്നവയാണ്. ഇതെങ്ങനെയാണ് സാധ്യമാകുന്നതെന്ന് ചോദിച്ചാൽ, രാശിചക്രമാണല്ലോ ജ്യോതിഷത്തിൽ ഉപയോഗിക്കുന്നത്.
അതെ.
ഈ രാശിചക്രം എന്നത് ഒരു രാശിചക്രം മുപ്പത് ഡിഗ്രി വീതമുള്ള പന്ത്രണ്ട് രാശികളടങ്ങുന്ന മുന്നൂറ്ററുപത് ഡിഗ്രിയോട് കൂടിയിട്ടുള്ളതാണ്, അല്ലേ?
അതെ അതെ.
അപ്പോൾ ഓരോ രാശിയിലും മുപ്പത് ഡിഗ്രി വീതമാണ് ഓരോ രാശിയുമുള്ളത്. ഈ പന്ത്രണ്ട് രാശികളും അടങ്ങുന്ന ഈ രാശിചക്രത്തെ കാലപുരുഷൻ്റെ ശരീരമായിട്ടാണ്
സങ്കല്പിക്കാം.
സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കാലപുരുഷൻ്റെ ശരീരം രാശിചക്രമാകുമ്പോൾ ഇതിലെ ഓരോ രാശികളും കാലപുരുഷൻ്റെ ഓരോ അംഗങ്ങളാണ്, ഓരോ അവയവങ്ങളാണ്. അപ്പോൾ അത് വരാഹമിഹിരൻ വരാഹ ഹോരയിലൊക്കെ വ്യക്തമാക്കി തന്നെ പറയുന്നുണ്ട്. കാലാങ്കാനി വരാംഗമാനനമരോ ഹൃത് ക്രോഡവാസ്തോ ഭൃതോ എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ ഓരോ രാശികളും ഏതേത് അംഗങ്ങളാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. മേടൻ രാശി മുതലാണല്ലോ രാശിചക്രം ആരംഭിക്കുന്നത്. അതുപോലെ മേടൻ രാശി എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ വരാംഗം ശിരസാണ്. ഇടവം എന്നത് ആനനം മുഖമാണ്. മിഥുനം രാശി എന്ന് പറയുന്നത് മൂന്നാമത്തെ രാശിയാണ്, അത് ഉരസാണ്, ഭുജങ്ങൾ തോളുകൾ ഇങ്ങനെ തുടങ്ങുന്ന ഭാഗങ്ങളാണ്. നാലാമത്തെ രാശിയായ കർക്കിടകം ഹൃദാണ്, ഹൃദയമാണ്. ഉദരം എന്ന് പറയുന്നത് ചിങ്ങൻ രാശിയാണ്. അതുപോലെ കന്നിരാശി അരക്കെട്ടാണ്. തുലാം രാശി എന്ന് പറയുന്നത് വസ്തിപ്രദേശമാണ്. വൃശ്ചികം രാശി എന്ന് പറയുന്നത് ജനനേന്ദ്രിയ ഭാഗങ്ങളാണ്. ധനുരാശി ഊരുക്കളാണ്. മകരൻ രാശി എന്ന് പറയുന്നത് ജാനുയുഗളം എന്നാണ്, രണ്ട് കാൽമുട്ടുകളാണ്. കുംഭൻ രാശി എന്ന് പറയുന്നത് ജംഘ, ജംഘകൾ രണ്ട് കണ്ണങ്കാലുകളാണ്. അംഗ്രിദ്വയം മീനൻ രാശി എന്ന് പറയുന്നത് കാൽപാദങ്ങളാണ്, രണ്ട് പാദങ്ങളാണ്. ഇങ്ങനെ കാലപുരുഷൻ്റെ ഓരോ അംഗങ്ങളായിട്ട് ഓരോ രാശികളെ വേർതിരിച്ചിട്ടുണ്ട്. ഇതിൽ ഏത് രാശി പ്രധാ പ്രധാനമായിട്ടും ആറാം ഭാവം ഏത് രാശിയാണോ വരുന്നത്, ആ രാശിയിൽ ഒരു പാപഗ്രഹം നിൽക്കുന്നു എന്ന് കരുതുക. ഒരു പാപഗ്രഹം ആറാം ഭാവം വരുന്ന രാശിയിൽ ഒരു പാപഗ്രഹം നിൽക്കുകയാണെങ്കിൽ ആ രാശി സൂചിപ്പിക്കുന്ന അവയവത്തിൽ ആ ഗ്രഹം ഏത് കാരകത്വത്തെയാണ് വഹിക്കുന്നത്, ആ കാരകത്വം ഹേതുവായിട്ട് ആ വ്യക്തിയിൽ ഒരു പ്രത്യേക കാലയളവിൽ രോഗബാധ ഉണ്ടാകും
ഓ ഓ ഓ
എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ഓക്കെ.
അപ്പോൾ ഇത് ഏത് കാലഘട്ടത്തുണ്ടാകും, അത് ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം, മെഡിക്കൽ ആസ്ട്രോളജിയിൽ പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കുന്നൊരു വിഷയം രോഗത്തിൻ്റെ പ്രകൃതമാണ്, രോഗത്തിൻ്റെ സ്വഭാവം, ആ രോഗത്തിൻ്റെ ഉത്ഭവം, ആ രോഗം സ്ഥായിയാണോ താൽക്കാലികമാണോ, താ ഈ താൽക്കാലികമാണെങ്കിൽ അത് എത്ര കാലം നിൽക്കും, അതുപോലെ തന്നെ അതിന് രോഗം സാധ്യമാണോ അസാധ്യമാണോ കൃത്യസാധ്യമാണോ, സാധ്യമാണെങ്കിൽ നമുക്ക് അതിന് എന്തൊക്കെ ചികിത്സകൾ ചെയ്യാം, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചികിത്സ ഫലപ്രദമാണോ, മരുന്നുകൾ മാറ്റി ചെയ്യേണ്ടതുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കണം. അസാധ്യമാണെങ്കിൽ ആ രോഗിയുടെ മരണം എപ്പോഴാണ് സംഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ രോഗം സാധ്യമുണ്ട്, അസാധ്യമുണ്ട്, കൃത്യസാധ്യമുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം നമുക്ക് ഈ മെഡിക്കൽ ആസ്ട്രോളജിയിൽ നിന്നാണ് കണ്ടെത്താൻ കഴിയുക. മെഡിക്കൽ ആസ്ട്രോളജിയിൽ കണ്ടെത്തേണ്ട വിഷയങ്ങൾ ഇതെല്ലാമാണ്. അപ്പോൾ അതിന് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രാചീന കാലഘട്ടത്ത് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം കൈകാര്യം ചെയ്തിരുന്ന ജ്യോത്സ്യൻ വൈദ്യൻ കൂടിയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വൈദ്യം പഠിച്ച ഒരു വ്യക്തി ജ്യോതിഷം കൂടി പഠിച്ചിരുന്നു. കാരണം ഇത് രണ്ടും കൂടി അഭേദ്യമായ ബന്ധമുണ്ട്, ജ്യോതിഷവും വൈദ്യവും തമ്മിൽ ബന്ധമുണ്ട്.
ബന്ധമുണ്ട്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈദ്യം എന്ന് പറയുന്ന ആയുർവേദമാണല്ലോ.
അതെ
ആയുർവേദം എന്ന് പറയുന്ന ആയുസിൻ്റെ ശാസ്ത്രമാണ്, ആയുസ്സിനെ പ്രതിപാദിക്കുന്ന ശാസ്ത്രമാണ്.
അതെ
ആയുസ്സിനെ വർദ്ധിപ്പിക്കാൻ ഉതകുന്നതായ അറിവുകളെ നൽകുന്ന ശാസ്ത്രമാണ് ആയുർവേദം. അപ്പോൾ ഈ ആയുർവേദം, ആയുസ് എന്ന് പറയുന്നത് കാലത്തിൻ്റെ അംശമാണ് അല്ലേ? കാലത്തിനോട് അന്തർഹിതമാണ് ആയുസ്, എല്ലാം കാലത്തിൽ ബന്ധിതമാണ്.
അതെ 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 അതെ
അപ്പോൾ കാലത്തിൻ്റെ അംശമാണ് ആയുസ്, ജ്യോതിശാസ്ത്രവും കാലത്തിൻ്റെ അംശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് രണ്ടും കാലത്തിൻ്റെ അംശമായതുകൊണ്ട് ഈ ജ്യോതിഷവും ആയുർവേദവും പരസ്പര പൂരകങ്ങളാണ്. അവ രണ്ടും പരസ്പരം ബന്ധപ്പെട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആയുർവേദവും ജ്യോതിഷവും ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് രണ്ടും ഒരു വ്യക്തി കൈകാര്യം ചെയ്യുമ്പോൾ അതിന് കൂടുതൽ ഫലപ്രാപ്തി ഉണ്ടാകും. ഒരു ഡോക്ടർ തന്നെ ജ്യോതിഷം കൂടി പഠിച്ചിരുന്നു കഴിഞ്ഞാൽ അപ്പോൾ ആ വരുന്ന വ്യക്തിയുടെ പൃച്ഛകൻ്റെ ജാതകത്തിലൂടെയോ പ്രശ്നത്തിലൂടെയോ രോഗ കാര്യം കാരണങ്ങളെ കണ്ടെത്തിക്കൊണ്ട് ഏത് ഭാവത്തിനാണ് ദോഷം വന്നിരിക്കുന്നത്, ഏത് ഗ്രഹമാണ് അവിടെ ബലഹീനമായിട്ട് നിൽക്കുന്നത്, ദോഷാധിക്യത്തോട് നിൽക്കുന്നത്, ആ രോഗം വാതപിത്ത കഫങ്ങളിൽ ഏതിനെ കൊണ്ട് സംഭവിച്ചിരിക്കുന്നതാണ്, രോഗം മാറ്റാൻ സാധിക്കുന്നതാണോ, ഇതൊക്കെ നിർണയിച്ചുകൊണ്ട് ആ വ്യക്തിക്ക്, ആ ഡോക്ടർക്ക് അല്ലെങ്കിൽ ആ വൈദ്യന് ചികിത്സ നടത്താൻ സാധിക്കും.
അപ്പോൾ ഏത് ഔഷധങ്ങളെ പ്രയോഗിച്ചാലാണ് ഇപ്പോൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഔഷധങ്ങൾ അതിന് അനുകൂലമാണോ പ്രതികൂലമാണോ, ഈ ഔഷധം മാറി ചെയ്യണോ, ഇത് കണ്ടെത്താൻ കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണല്ലോ.
ശരിയാ.
അപ്പോൾ ഒരു ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പോൾ ആ ഔഷധം മാറി ചികിത്സിക്കാം. ഇന്ന ഔഷധം അതിന് ഫലപ്രദമാണോ എന്ന് നോക്കാം. അത് ഫലപ്രദമാണെന്ന് കണ്ടാൽ ആ ഔഷധം കൊണ്ട് ആ വ്യക്തിയെ ചികിത്സിക്കാം. ഇനി ഔഷധം കൊണ്ട് സാധ്യമല്ലെങ്കിൽ ദൈവവ്യപാശ്രയ ചികിത്സ എന്നൊരു വിഭാഗം തന്നെ ആയുർവേദത്തിലുണ്ട്.
ഓ ആ ആ
അവിടെ ശാന്തി ഉണ്ടാകുന്നത് ഔഷധം, ജപം, ദാനം, ഹോമം, അർച്ചന തുടങ്ങിയവ കൊണ്ടാണ്.
ഓ ഓ
തുടങ്ങിയ കർമ്മങ്ങളെ കൊണ്ടാണ് അവിടെ ശാന്തി ഉണ്ടാകുക. അതായത് ദൈവം എന്ന് പറഞ്ഞാൽ ഇവിടെ കർമ്മം എന്നുള്ള അർത്ഥമാണ്. വ്യക്തിയുടെ പൂർവ്വജന്മാർജിതമായ കർമ്മഫലങ്ങളാണ്, പരിപക്വമായ അവസ്ഥയാണ് ദൈവം എന്ന് വീക്ഷിക്കുന്നത് തന്നെ.
ഓക്കെ ആ
നമ്മൾ ഈശ്വരൻ എന്നുള്ള സങ്കല്പമല്ല അവിടെ ദൈവത്തിൽ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ദൈവജ്ഞൻ എന്ന് പറയുമ്പോൾ എന്താണ് ഞാൻ അർത്ഥമാക്കുന്നത്? ദൈവത്തെ അറിയുന്നവനാ. ദൈവം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ അറിയുന്നവനല്ല, ഈ കർമ്മഫലത്തെ അറിയുന്നവനാണ്.
അതെ അതെ
പ്രച്ഛകൻ്റെ മറ്റൊരു വ്യക്തിയുടെ കർമ്മഫലങ്ങളെ, ശുഭാശുഭങ്ങളായ കർമ്മഫലങ്ങളെ അറിയുന്നവനാണ് ദൈവജ്ഞൻ.
ദൈവജ്ഞാനം. ഓക്കെ
അപ്പോൾ ഈ ദൈവ വിപാശ്രയ ചികിത്സ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ശുഭാശുഭങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളെ അറിഞ്ഞിട്ട് ഏത് കർമ്മങ്ങളെ കൊണ്ടാണ് ആ വ്യക്തിക്ക്, ഏത് കർമ്മദോഷങ്ങളെ കൊണ്ടാണ് രോഗബാധ ഉണ്ടായിരിക്കുന്നത് എന്ന് കണ്ടെത്തിക്കൊണ്ട് ഔഷധം കൊണ്ട് മാത്രം അത് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയില്ലെങ്കിൽ അതിനോടൊപ്പം ജപം, പൂജ, ഹോമം, അതുപോലെ തന്നെ ദാനം, മണി, മന്ത്ര തുടങ്ങിയതായ ക്രിയകളെ കൊണ്ടൊക്കെ ചികിത്സിക്കുന്ന പദ്ധതിയാണ് ദൈവ വ്യപാശ്രയ ചികിത്സ എന്ന് പറയുന്നത്. ചരകനൊക്കെ അത് വളരെ വ്യക്തമായിട്ട് തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ മെഡിക്കൽ ആസ്ട്രോളജിയിലൂടെ നമുക്ക് ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ സാധ്യമാണ്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെ നമുക്കത് പറയാൻ സാധിക്കും.
ഓക്കെ
നമുക്കൊരു വ്യക്തിയുടെ രോഗനിർണയം സാധ്യമാണ്. പക്ഷേ ഇതിലൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ജ്യോതിഷം വസ്തുനിഷ്ഠമായൊരു ശാസ്ത്രമല്ല, ആത്മനിഷ്ഠമായൊരു ശാസ്ത്രമാണ്.
ഓ ഓക്കെ
കാരണം ഒരു ജ്യോതിഷന് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കൃത്യമായി കണ്ടെത്താൻ കഴിയണമെങ്കിൽ ആ വ്യക്തിക്ക് ഒരു സഹജാവ ബോധമുണ്ടായി വരണം.
അതെ
ഈ സഹജാവ ബോധം ഉണ്ടാകണമെങ്കിൽ ഒരു ജ്യോതിഷത്തിന് വേണ്ടതായ കർമ്മങ്ങൾ, ഒരു ജ്യോതിഷം വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ജ്യോതിശാസ്ത്രം വ്യക്തമാക്കുന്നുണ്ട്. ഉത്ഥായോഷസി ദേവതാം ഹൃദിനിജാം ധ്യാത്ത വപുശോധനം കൃത്വാ സ്നാന പുരസ്സരം സലിൽ വിക്ഷേപാദി കർമാഖിലം കൃത്വാ മന്ത്രജപാദികം ച വിധിവത് പഞ്ചാംഗ വീക്ഷം തഥ ഹേടാനാം ഗണനം ച ദൈവവിദത സ്വസ്ഥാന്തരാത്മാ ഭവേത് എന്ന് പ്രശ്നമാർഗത്തിലെ രണ്ടാം അധ്യായത്തിൽ ആദ്യത്തെ ശ്ലോകം വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മന്ത്രജപാദികം ച വിധിവത് എന്ന് പ്രത്യേകം തന്നെ പറയുന്നുണ്ട്. രാവിലെ പ്രാതകാലത്തെങ്കിലും എഴുന്നേറ്റ് തൻ്റെ ഇഷ്ടദേവതയെ ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് നിത്യകർമാദികളെല്ലാം ചെയ്ത് കുളി ശോധനാദി കർമ്മങ്ങളെല്ലാം ചെയ്ത് ഗുരുവിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന മന്ത്രത്തെ ഉരുക്കഴിക്കണം. ആ മന്ത്രത്തെ ഇത്ര ലക്ഷം ഉരുക്കഴിച്ച് ആ മന്ത്രസിദ്ധി വരുത്തണം. പുരശ്ചരണാദി കർമ്മങ്ങളെ ചെയ്ത് മന്ത്രം സിദ്ധി വരുത്തണം. ഈ മന്ത്രം സിദ്ധമായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ജാതകഫലത്തെ അറിയാൻ സമർത്ഥനായിത്തീരുന്നു എന്ന് ആചാര്യൻ പറയുന്നുണ്ട്. അപ്പോൾ ജാതകഫലത്തെ അറിയണമെങ്കിൽ മന്ത്രസിദ്ധി ഉണ്ടാകണം. ഈ മന്ത്രസിദ്ധി കൊണ്ടാണ് ഈ സഹജാവബോധം വന്നു ചേരുകയുള്ളൂ. ഒരു ലബോറട്ടറിയിൽ പരിശോധിക്കുന്ന ഒരു ശാസ്ത്രജ്ഞനെ സംബന്ധിച്ച്, ഗവേഷണം നടത്തുന്ന ഒരു ശാസ്ത്രജ്ഞനെ സംബന്ധിച്ചൊരു മന്ത്രസിദ്ധി വേണ്ട, അവനാവശ്യമില്ല.
അതെ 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 അത് ഇഷ്ടമല്ല.
കാരണം അത് വസ്തുനിഷ്ഠമാണ്, ആത്മനിഷ്ഠമല്ല.
ആ
പക്ഷെ ജ്യോതിഷം അതല്ല, ആത്മനിഷ്ഠമാണ്. കാരണം ഇത് ഉള്ളിൽ നിന്ന് വരുന്നതാണ്.
ഉം, ഉം, ഉം.
ആന്തരികമായിട്ട് വന്നു ചേരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജ്യോതിഷിക്ക് ഈ പറയുന്ന മന്ത്രസിദ്ധിയിലൂടെ ഉണ്ടാകുന്ന ഇൻഡ്യൂഷൻ അല്ലെങ്കിൽ സഹജാവബോധം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിയുകയുള്ളൂ,
ശരിയാ.
അല്ലാതെ ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഗുണങ്ങളൊരു വ്യക്തിയെ ശരിക്കും യഥാർത്ഥത്തിൽ ദൈവജ്ഞൻ എന്ന് നമുക്ക് പറയാൻ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ജ്യോതിഷിക്ക് തീർച്ചയായിട്ടും ഇതിലൂടെ രോഗകാരണങ്ങളെയും അവയ്ക്കുള്ള പ്രതിവിധികളെയും ഭാവിയിൽ ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുടെ സൂചനകളുണ്ടെങ്കിൽ അതെല്ലാം കണ്ടെത്താൻ സാധ്യമാണ്. വളരെ വലിയൊരു അളവോളം തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അനുഭവവും നാളിതുവരെയുള്ള അറിവും അനുഭവമെല്ലാം അത്തരത്തിൽ തന്നെയാണ്.
സത്യം. ശരി തിരുമേനി.
അത് സാധ്യമാകണമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ജ്യോത്സ്യന് വേണ്ടതായ ഗുണങ്ങൾ നമ്മൾ ആർജിച്ചെടുക്കേണ്ടതുണ്ട്, സഹജാവബോധം നേടേണ്ടതുണ്ട്.
അതെ അതെ, എല്ലാ ക്വാളിറ്റിയും ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ അതെ, അപ്പോൾ
അതിന് നമ്മൾ ശരിക്കും തപസ്സനുഷ്ഠിക്കേണ്ടതുണ്ട്.
അപ്പോൾ ഒരു ജാതകൻ്റെ ശരിക്കും details, date of birth, time of birth, place of birth correct ആയിരിക്കണം. പിന്നെ ഈ ജ്യോതിഷന് ഈ പറയുന്ന ഗുണങ്ങളുണ്ടായിരിക്കണം. ഈ ജ്യോതിഷനെ നോക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. എങ്കിൽ ഈ ആറും എട്ടും ഭാവത്തിൽ നിന്ന് മെഡിക്കൽ അസ്ട്രോളജി വഴി ഈ പറയുന്ന എന്തൊക്കെ അസുഖങ്ങൾ വരാം എന്ന് കണ്ടെത്താൻ പറ്റും എന്നാണ് പറയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും സാധിക്കും.
ശരി.
ആറെട്ട് ഭാവങ്ങൾ മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഭാവങ്ങൾ മാത്രമാണത്.
ആ ആ അതെ,
ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു പല ഭാവങ്ങളുണ്ട്.
ഭാവങ്ങളുണ്ട്. ഓക്കെ ഓക്കെ,
അപ്പോൾ ഇതിനെല്ലാം ഒരു ജാതകത്തിലൊരു ഫലം ചിന്തിക്കുന്നത് ഏതെങ്കിലും ഒരു ഭാവത്തെ മാത്രം അടിസ്ഥാനമാക്കിക്കൊണ്ടല്ല, എല്ലാ ഭാവങ്ങളെയും രാശികളെയും ഗ്രഹങ്ങളെയും അവിടെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ചിന്തിക്കുക.
ആ അതെ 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 അതെ,
അപ്പോൾ ഈ ഉപാസനയിലൂടെ സഹജാവബോധം വന്നിരിക്കുന്ന ഒരു ജ്യോതിഷനെ അത് സാധ്യമാവുകയുള്ളൂ, അല്ലാത്ത വ്യക്തികൾക്ക് സാധ്യമല്ല അത്.
ഉം, ഉം, ഉം. സാധ്യമല്ല. ഓക്കെ,
അപ്പോൾ ജ്യോതിഷത്തിന് വേണ്ട ഗുണങ്ങൾ, ജ്യോതിഷത്തിന് വേണ്ട ഗുണങ്ങൾ അവനുണ്ടായിരിക്കണം.
ശരി ശരി ശരി,
അതുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യ ചിന്തകളിലൂടെ ഈ വ്യക്തിയുടെ രോഗത്തിൻ്റെ സാധ്യതകളെയും അസാധ്യതകളെയും എല്ലാം കണ്ടെത്തുവാനും അതിന് പ്രതി പ്രതിവിധി നിർദ്ദേശിക്കുവാനും ഒരു ഉത്തമനായ ജ്യോതിഷിക്ക് സാധ്യമാണ്.
ആ കഴിയും. സന്തോഷം തിരുമേനി, വളരെ വിശദമായി ഈ മെഡിക്കൽ അസ്ട്രോളജി ടോപ്പിക്ക് സംസാരിക്കാൻ പറ്റിയതും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റിയതും വളരെ സന്തോഷം. Thank you.
Namaste.
Namaste.